എടാ കോബ്രയില്ല, കിങ് കോബ്ര. ആമ്പിള്ളത്തെ നിന്നെ കേരടാ പോലീസിലെടുത്ത്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ എല്ലാ വർഷവും ചിറപ്പ് മഹോത്സവം നടക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആളുകളാണ് ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേര സമയമായാൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് മുല്ലയ്ക്കൽ തെരുവിലൂടെ ഒരുക്കിയിരിക്കുന്നത്. മുമ്പൊക്കെ ഡിസംബർ ആകാനായിട്ട് കാത്തിരിക്കുമായിരുന്നു മുല്ലയ്ക്കൽ ചിറപ്പ് കാണാനായിട്ട്. മുല്ലയ്ക്കൽ ചിറപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് the Alleppey carnival നടക്കുന്നത് ഇവിടെയാണ്. ഏതായാലും ആലപ്പുഴക്കാർ മാത്രമല്ല, കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ആളുകളെല്ലാവരും വരുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. നിങ്ങളെ കാഴ്ചയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ മുല്ലയ്ക്കൽ ചിറപ്പിന് വന്നപ്പോഴാണ് നമ്മുടെ കോബ്ര രാജേഷ് അണ്ണൻ ഇവിടെ നിൽക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ നാടിൻ്റെ ഉത്സവം തന്നെയാണ് വള്ളംകളിയും നമ്മുടെ ചിറപ്പും.
അതെ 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 അതെ.
അപ്പോൾ അതിലെത്തുക എന്നുള്ളത് നമ്മുടെ കടമയല്ലേ? അപ്പോൾ എത്തിയിരിക്കുകയാണ്.
ആഹാ,
അപ്പോൾ മനോഹരമായ അല്ലേ ഒരു 3, 4, 5ഓളം അപ്പൂപ്പന്മാരല്ലേ ക്രിസ്മസ് സാന്താക്ലോസ്, ഒരു ഭയങ്കര സംഭവം അത് എന്തായാലും.
അതെ അതെ അതെ. നമുക്ക് അങ്ങോട്ട് പോവാം. എന്തൊക്കെയുണ്ട് പുതിയ പടം? എന്താണ് പ്രോജക്റ്റ്?
ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മമ്മൂക്കയുടെ പുഴു എന്നൊരു സിനിമ ചെയ്തില്ലേ, രത്തിനമഠം.
ആ, ഓക്കെ ഓക്കെ
രത്തിനമഠം പാതിരാത്രി എന്ന സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
നമ്മുടെ സൗബിൻ സാഗർ, നവ്യ നായർ അവർ ഒന്നിക്കുന്ന ചിത്രമാണ് അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പം പിന്നെ ഈ മാസം ഒരു പടം റിലീസാണ്, ജനുവരി മാസം നമ്മുടെ മീനാക്ഷി നായികയാകുന്ന സൂപ്പർ ജിമിനി എന്ന് പറഞ്ഞ പടം റിലീസാണ്.
ആഹാ, ആ, ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ല പോകുന്നു.
ആ, ഓക്കെ ഓക്കെ. ഫസ്റ്റ് പടം ഏതായിരുന്നു?
പടം ആക്ഷൻ ഹീറോ ബിജു വയർലെസ് പോയി.
ആക്ഷൻ ഹീറോ ബിജുവിൽ ആ വയർലെസ് മോഷ്ടിക്കുന്ന രംഗവും പിന്നെ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ആ ഒരു സംഭാഷണമൊക്കെ വളരെ രസകരമാണ്.
ഓക്കെ ഓക്കെ. ഞാൻ അപ്പോൾ എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം.
അതെപ്പോഴും മനസ്സിൽ നിൽക്കുന്നൊരു കഥാപാത്രമാണ്.
ഓക്കെ, ഓവറോ എത്ര ഓവറായി ഇപ്പോൾ?
ആ, പറയും.
ആരാ വാറ്റ് ചെയ്യുന്നേ? ശ്രീശാന്തിൻ്റെ കാര്യത്തിലുള്ള തീരുമാനമായോ? കോബ്രയോ? എടാ കോബ്രയില്ല, കിങ് കോബ്ര. ആമ്പിള്ളത്തെ നിന്നെ കേരടാ പോലീസിലെടുത്ത്. മുഖ്യമന്ത്രി ആകാൻ ഒരു 10 മിനിറ്റ് താമസം എടുക്കും. എല്ലാവരും പോയി ചാടിച്ചിട്ട് ഓവർ.
സൂപ്പർ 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 അണ്ണാ.
Okay, thank you.
ഏതായാലും ക്രിസ്മസ് ആശംസകൾ.
ഓക്കെ, എൻ്റെ ഈ ചാനലിലെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. Okay, thank you.
Okay, thank you Rajesh Anna.
Okay, thank you.
Alleppey കാർണിവലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഡിസംബറിലാണ് ആലപ്പി കാർണിവൽ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രസകരമാണ്, വളരെ ആസ്വദിക്കാൻ പറ്റിയ ഒന്നാണ്. Giant വീലുണ്ട്, കൂടാതെ മരണക്കിണർ എന്നറിയപ്പെടുന്ന സർക്കസുണ്ട്. വളരെ സാഹസികമായ ഒരു റൈഡാണ് മരണക്കിണറിലൂടെയുള്ള ബൈക്ക് റൈഡും കാർ റൈഡും.
ഇതുവരെ നമ്മളോടൊപ്പം മരണക്കിണറിലെ സർക്കസ് കാണിച്ച അതിസാഹസിക റൈഡ് നടത്തിയവരെ നമുക്ക് പരിചയപ്പെടാം. ക്യാ നാം ആപ്കാ?
അബ്രാർ.
അബ്രാർ ഇപ്പം കാസെ?
मैं उत्तर प्रदेश।
ഉത്തർപ്രദേശിൽ നിന്നും നമ്മുടെ അബ്രാറാണ്. പേര്?
यूपी।
UP से. क्या नाम है?
मोहम्मद इरफान।
मोहम्मद इरफान. क्या चलाया था राइड में?
मैं कार भी चलाता हूँ, बाइक भी चलाता हूँ।
ബൈക്ക് भी चलाता हूँ, കാർ भी चलाता हूँ. ये കാറാണ് ഇവിടെ ഓടിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള സാഹസികമായിട്ടുള്ള റൈഡായിരുന്നു. UP say है മുഹമ്മദ് ആദിൽ. മുഹമ്മദ് ആദിൽ ക്യാ ചലായ താ?
Bike rider.
Bike rider है. Okay, thank you so much. बहुत अच्छा. ഗൺഷൂട്ട് ഒന്ന് പരീക്ഷിച്ചു കളയാം.
മുല്ലക്കൽ ചിറപ്പിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കരിമ്പിൻ ജ്യൂസ്. കരിമ്പിൻ ജ്യൂസ് കുടിക്കാനായിട്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്, മുതിർന്നവർക്കും ഇഷ്ടമാണ്. ഐസ്ക്രീമിൻ്റെ ഒരു മേള തന്നെയുണ്ട് ഇവിടെ, ഐസ്ക്രീം മേള.
சடையன் சடையன்
സഡൻ സഡൻ ചേട്ടാ, എന്താ ഉണ്ടാക്കുന്നത് ഇത്? ചോളം.
சோளம்
ഇത് എങ്ങനെ ബോയിൽ ചെയ്താ കൊടുക്കുന്നത്?
தான் கொடுக்கும்.
Okay okay. ആ, പൊട്ടറ്റോ സ്പ്രിംഗ് ആണ് ഉണ്ടാക്കുന്നത്. പേര് ജഗദീഷാണ് പൊട്ടറ്റോ സ്പ്രിംഗ് ഉണ്ടാക്കുന്നത്. ആഹാ, പൊട്ടറ്റോ സ്പ്രിംഗ് റെഡി. ഇവിടെ മസാല കൂട്ടൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളാണ്. ഗരം മസാല മിക്സ് മസാല കൂട്ട്. മുല്ലക്കൽ ചിറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കെല്ലാം ആഘോഷങ്ങളുടെ രാവാണ്. 4 മണിയായി തുടങ്ങിയാൽ രാത്രി 11ഓളം നീളുകയാണ് ആഘോഷങ്ങൾ. ഇപ്പോൾ ആലപ്പുഴക്കാർ മാത്രമല്ല, വിദേശികളും സ്വദേശികളും എല്ലാം ഇവിടെ എത്തുന്നു. 14 ജില്ലകളിൽ നിന്നുള്ള ആളുകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഐറ്റങ്ങളും ഫ്രൈഡ് ഐറ്റങ്ങൾ, മിഠായികളൊക്കെ വിൽക്കുന്ന ഒരുപാട് സ്റ്റാളുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് പ്രിയ സുഹൃത്ത് സുജിത് ഭാര്യരെ കണ്ടുമുട്ടുന്നത്. എങ്ങനെയുണ്ട് മുല്ലക്കൽ ചിറപ്പൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളി. അടിപൊളി. ചിറപ്പിൽ വന്നാൽ പൊരി സാധനങ്ങളുടെ അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസ് വാങ്ങിക്കാനായിട്ടൊക്കെ നല്ല ഇഷ്ടമാണ് ആളുകൾക്ക്. ഒരുപാട് സാധനങ്ങളുണ്ട്. കോഴിക്കോട് ഹൽവയുണ്ട്, എല്ലാം ഉണ്ടല്ലേ? ആഹാ.
സംഭവം ചെയ്തിട്ടാണ് പോകുന്നത്. അല്ല, അതാ ഇതൊക്കെ നമ്മുടെ നാട്ടുകാരാണ്, ചേട്ടൻ്റെ നാട്ടുകാരാണ്, ചേട്ടന് ഫുൾ സപ്പോർട്ട് തന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അപ്പൊ ആദ്യമാണ് വന്നിട്ട് ചെറിയൊരു പെർഫോമൻസ്, ചേട്ടന് എന്തെങ്കിലും ഒരു ചെറിയ പാരഡിയോ എന്തെങ്കിലും ഇവർക്ക് ആസ്വദിക്കാൻ വേണ്ടി ഒരു സംഭവം തുടക്കം ഒന്ന് ചെയ്യുവാണെങ്കിൽ വലിയ ഗംഭീരമായിരിക്കും.
ചേട്ടാ പാരഡി വേണ്ട, പാലം പാലം എന്നുള്ള ആ പാട്ട് മതി.
Mullakkal ചിറപ്പിൻ്റെ വർണ്ണശബളമായ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിലേക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. അതുവരെ പ്രവീണിനോടൊപ്പം Sujith Warrier.
Take care, bye bye.